വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, LDC പരീക്ഷയിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാം റാങ്ക് നേടിയ അയിലൂർ ചക്രായി സ്വദേശി രാഖിയെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി അഭിനന്ദിച്ചു. നെന്മാറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയിൽ LDC പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീമതി രാഗിയെ അയിലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സർക്കാർ ജോലി എന്നത് ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും ചെറുപ്പക്കാരുടെയും പ്രത്യേകിച്ചുള്ള ഒരു വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി രാവും പകലുമില്ലാതെ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പരീക്ഷ എഴുതിയ LDC പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ഈ നാടിന്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ശ്രീമതി രാഗി ആർ. ഇന്നത്തെ കാലഘട്ടത്തിൽ പല ആളുകളും പല രീതിയിലുള്ള കോച്ചിങ്ങുകൾക്കൊക്കെ പോയിക്കൊണ്ട് മത്സര പരീക്ഷയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി കഠിനമായ പരിശ്രമം നടത്തുമ്പോൾ, അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ ചക്രായി പോലെയുള്ള ഒരു ഗ്രാമീണ പ്രദേശത്ത് ഒരു സാധാരണ കുടുംബത്തിലിരുന്നു കൊണ്ട് വളരെ വൃത്തിയായി പഠിച്ചുകൊണ്ട് ജില്ലയ്ക്ക് തന്നെ അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് അയിലൂർ ഗ്രാമപഞ്ചായത്തിന് അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചുകൊണ്ട് ജില്ലയിൽ തന്നെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ് സഞ്ജു അധ്യക്ഷനായി. രതീഷ്, മണികണ്ഠൻ, മനു, അഭിലാഷ്, സതീഷ്, ആൻസി, ശ്യാമള എന്നിവർ പ്രസംഗിച്ചു.